നമസ്കാരം. തുലാം രാശി, തുലാം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ചിത്തിര, ചോതി, വിശാഖം ഈ നക്ഷത്രക്കാർക്ക് ഈയൊരു മാസക്കാലയളവിൽ നിങ്ങൾ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും ചെറിയ ചെറിയ തടസ്സങ്ങൾ വന്നു പോകുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. ഈശ്വര വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടുകൂടിയും ദേവിയെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ലളിതാ സഹസ്രനാമം ജപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഈയൊരു മാസത്തിൻ്റെ മധ്യത്തിന് ശേഷം നിങ്ങൾക്ക് യാത്രകൾ ചെയ്യുവാൻ സാധിക്കും. കൂടുതലും തീർത്ഥയാത്രകൾ ചെയ്യുവാൻ സാധിക്കും. ആ യാത്രയിലൂടെ ഒരുപാട് നേട്ടങ്ങളും നിങ്ങളുടെ മനസ്സമാധാനവും എല്ലാം കിട്ടുന്ന ഒരു സമയം തന്നെയായിരിക്കും. ഈ കാലയളവിൽ നിങ്ങൾ സമൂഹത്തിൽ നന്മകൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ സാമൂഹിക കാര്യങ്ങളിൽ ഇടപെടുന്ന വ്യക്തികളാണ്, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നേട്ടമുണ്ടാകുകയും മറ്റുള്ളവരെ അംഗീകരിക്കുകയും നിങ്ങൾക്കതുമൂലം നിങ്ങൾക്ക് ഒരുപാട് മാനസികപരമായ സന്തോഷങ്ങൾ കൈവരിക്കുവാനും സാധിക്കുന്ന സമയമാണ്. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവർ ഉദ്ദേശിക്കുന്ന വിജയം കൈവരിക്കുവാൻ വേണ്ടി ഒരുപാട് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. വിജയത്തിൽ എത്തിച്ചേരുവാൻ വേണ്ടി വളരെ ആത്മാർത്ഥമായ രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമേ അവർക്ക് വിജയം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ കാലയളവിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള താല്പര്യം കുറയുവാൻ സാധ്യത വളരെ കൂടുതലാണ്. രക്ഷകർത്താക്കൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. കാരണം പഠിത്തത്തിൽ നമ്മൾ കൂടെ നിന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, നമ്മളവരെ നോക്കി പഠിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ പഠിത്തത്തിൽ നിന്നും വളരെ പുറകിലോട്ട് പോവുകയും അതൊരു കുട്ടികളുടെ ഭാവിയെ ബാധിക്കുകയും നമുക്ക് മാനസികപരമായ ബുദ്ധിമുട്ടുണ്ടാകും എന്നിങ്ങനെയുള്ള വലിയ വലിയ പ്രശ്നങ്ങളിലോട്ട് പോകുവാൻ സാധ്യതയുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ഈ ഒരു മാസ കാലയളവിൽ വളരെ നല്ല രീതിയിൽ ശ്രദ്ധ പുലർത്തേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. നിങ്ങൾ ദേവിയെ പ്രാർത്ഥിക്കുക, ദേവി ക്ഷേത്ര ദർശനം നടത്തുകയും ദേവിയെ പ്രാർത്ഥിക്കുകയും നാമം ജപിക്കുകയും ലളിതാ സഹസ്രനാമം ജപിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും.